Bigg Boss Malayalam season six ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഇനി ഫിനാലേക്ക് ദിവസങ്ങൾ മാത്രം പിന്നിടുമ്പോൾ ബിഗ് ബോസിലെ ഓരോരുത്തരായി പടിയിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഇന്ന് ബിഗ് ബോസിൽ നിന്ന് പുറത്തായത് റസ്മിൻ ബായിയാണ്. പ്രേക്ഷക വിധി പ്രകാരം റസ്മിൻ തന്നെയാണ് ഈ ആഴ്ച പുറത്തു പോവുക എന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ അത് തന്നെ സംഭവിച്ചു. എന്നാൽ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങാൻ നേരം എല്ലാവരോടും മാപ്പും പറഞ്ഞ് ജിന്റോയോട് തനിക്ക് എതിർപ്പൊന്നുമില്ല, എന്തെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോറി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു റസ്മിൻ പടിയിറങ്ങിയത്. ഇപ്പോഴിതാ എയർപോർട്ടിലെത്തിയ റസ്മിനെ മാലയിട്ട് സ്വീകരിച്ച പുത്തൻ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറിയിരിക്കുന്നത്. ഒപ്പം തന്നെ ജിന്റോയോട് മാപ്പ് പറയാൻ കാണിച്ച ആ മനസ്സിനെയും പുകഴ്ത്തിക്കൊണ്ട് നിരവധി പേർ ഇതിനോടകം രംഗത്തെത്തുന്നുണ്ട്. എന്തായാലും പുറത്തിറങ്ങി ജിന്റോ ഫാൻസിനെ കണ്ട് റസ്മിന്റെ കണ്ണ് തള്ളും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. റസ്മിന്റെ പ്രതികരണമാണ് ഇതിനോടകം വൈറലായി മാറിയിരിക്കുന്നത്.